നാട്ടുകാരെ ഓടി വന്നേ, എന്റെ വീട്ടിൽ കള്ളം കയറി. നാട്ടുകാരെ, നാട്ടുകാരെ ആരെങ്കിലും ഓടി വന്നേ. നാട്ടുകാരെ, എന്റെ വീട്ടിൽ കള്ളം കയറി, ആരെങ്കിലും ഒന്ന് ഓടി വന്നേ നാട്ടുകാരെ. ഇയാൾ എന്ത് മനുഷ്യനാണോ? ഞാൻ ഇത്ര ഇവിടെ കിടന്ന് വിളിച്ചു കൂട്ടിട്ട് താൻ കമാന്നൊരു അക്ഷം പോലും മിണ്ടില്ലല്ലോ.
താൻ എന്താ വിളിച്ചു കൂറിയത്?
നാട്ടുകാരെ ഓടി വന്നെന്ന്.
ഞാൻ ഇവിടുത്തെ നാട്ടുകാരനാണോ? ഞാൻ ചങ്ങനാശ്ശേരി ഇവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നല്ലേ, പിന്നെ ഞാൻ എങ്ങനെ വരും?
ആ ലോജിക്ക് നോക്കിയിട്ടാണ് വരാത്തത്.
ആ
ഇവനിട്ട പണി ഞാൻ കൊടുക്കാം. അയ്യോ വരുത്തന്മാരെ ഓടി വന്നേ, എന്റെ വീട്ടിൽ കള്ളം കയറി. വരുത്തന്മാരെ ഓടി വന്നേ.
അയ്യോ, എന്ത് പറ്റി? എന്ത് പറ്റി? കാര്യം പറ. എന്താണ് പ്രശ്നം?
അയ്യോ,
ഞങ്ങൾ വരുത്തന്മാരിവിടെ ഉണ്ടല്ലോ, ടെൻഷൻ അടിക്കാതെ കാര്യം പറ.
എന്ത് മനുഷ്യനാണോ ഇത്? ചേട്ടാ, എന്റെ വീടിനകത്ത് ആളുണ്ട്.
കാണാൻ വലിയ കാര്യം.
ആ
എന്റെ വീട്ടിൽ രണ്ട് ഹാളുണ്ട്, ഒന്ന് മേളിലത്തെ നിലയിലും ഒന്ന് താഴത്തെ നിലയിലും. ഞാനിതൊന്നും ആരോടും പറഞ്ഞു കിടക്കുന്നില്ല.
സുഹൃത്തെ, ഞാൻ ഹാള് വീട്ടിലുണ്ടെന്നല്ല പറഞ്ഞേ, എന്റെ വീടിനകത്ത് ആളുണ്ട്, മനുഷ്യനുണ്ട് എന്റെ വീട്ടില്.
പിന്നെ ഒരു വീടായ അവിടെ ഒരു മനുഷ്യൻ വേണം. മനുഷ്യനില്ലാത്ത വീടൊക്കെ ഒരു വീടാണോ?
ഇത് ആരോട് പറയും? എന്റെ സുഹൃത്തെ, എന്റെ വീടിനകത്ത് കള്ളം കയറി, അതാണ് പറഞ്ഞത്. കള്ളം കയറി.
കള്ളം കയറിയാ എന്നിട്ടാണോ നിങ്ങളിങ്ങനെ കൂളായിട്ട് നിൽക്കുന്നത്? സമാധാനപ്പെട്, ടെൻഷൻ അടിക്കല്ലേ.
അയ്യോ ടെൻഷൻ ടെൻഷൻ.
ഇതൊക്കെ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാര്.
ആ
ഞങ്ങളെ വീട്ടിലെ കള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യണ ഒരു പരിപാടിയുണ്ട്. അതാണ് പരിപാടി.
ആണോ? അതെ, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
പിന്നെ thank you, thank you.
എന്നിട്ട് എന്നോട് അത് സമാധാനമായിട്ട് പറഞ്ഞതാ.
ആഹാ,
പറ, ഈ ചങ്ങനാശ്ശേരിക്കാർ കള്ളം കയറി എന്താ ചെയ്യണത്?
ഞങ്ങൾ അപ്പ പോലീസിനെ വിളിക്കും.
പിന്നെ ഞങ്ങൾ മാറി നിന്നിട്ട് പിന്നെ ലേലം വിളിക്കണോ ചെയ്യണത്? അവന്റെ ഒരു പോലീസിലേക്ക് ഞാൻ വിളിച്ച ആദ്യമേ പറഞ്ഞു.
വിളിച്ചാ
ഞാൻ SIക്ക് അന്തസ്സായിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഫോണിൽ.
എന്ത് മെസ്സേജ് അയച്ചു?
A man locked my home.
അത് മലയാളത്തിൽ പറഞ്ഞാ പോരായിരുന്നത്.
SIക്കല്ലേ മെസ്സേജ് അയക്കണ, ഒരു പഞ്ചു വേണ്ടേ?
ആ, അത് വേണം.
ഒരു ഗുമ്മിന് വേണ്ടി അയച്ചാണ്.
അതൊക്കെ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാര്.
ആ
ഞങ്ങൾ അവിടെയൊക്കെ പോലീസിനെ വിവരം അറിയിച്ചിട്ട് പോലീസ് വരെ ലേറ്റായി കഴിഞ്ഞാ ഞങ്ങൾ ചെയ്യണ ഒരു പരിപാടിയുണ്ട്.
ആ ആണോ?
പിന്നെ
ഇരുന്നേ ഇരുന്നേ. ആ സംഭവം എനിക്കൊന്ന് പറഞ്ഞതാ, ഒന്ന് പറഞ്ഞ ചങ്ങനാശ്ശേരിക്കാർ എന്നാ ചെയ്യണേ ആ സമയത്ത്?
ആ, ഞങ്ങൾ അപ്പ തന്നെ കള്ളനകത്തിട്ട് വീട് അങ്ങ് പൂട്ടും.
നിന്റെ കണ്ണി കുരുവാണോടാ? എന്നെ അങ്ങോട്ട്. ഞാൻ പിന്നെ അത് വീട് പൂട്ടിയിട്ടാണ് നിനക്ക് കാണാൻ പാടില്ലടാ.
ആ പൂട്ടിയായിരുന്നാ
അവനൊരു ഇവന്റെ വിചാരം ചങ്ങനാശ്ശേരി വേറെ ഏതോ രാജ്യത്താന്ന് ഓർത്തായിരിക്കും. അവന്റെ ഒരു ഐഡിയ ആയിട്ട് വന്നേക്കണം.
ഇത് പോലീസുകാർ വരാൻ ലേറ്റ് ആവുന്നുണ്ടല്ലോ.
പോലീസുകാർ ലേറ്റ് ആയെങ്കിൽ ഞാൻ തോന്നും.
പോലീസുകാർ വരാൻ ലേറ്റായി കഴിഞ്ഞാൽ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാർ ചെയ്യണ വേറൊരു കിട്ടുക്ക പരിപാടി അത്.
ആ ആണോ? ഇരുന്നേ, ഇരിക്കെ.
അല്ല വേണ്ട, അല്ല ചിലപ്പോ ചേറ്റില്ലെങ്കിൽ അങ്ങനെ എഴുതിപ്പിക്കും.
അല്ല ഇരിക്കേ.
അതാണ്
അപ്പൊ നിനക്കറിയാം ആ ചങ്ങനാശ്ശേരിക്കാരുണ്ടാക്കാൻ വേണ്ടി വന്നേക്കണം.
അല്ലേ പറഞ്ഞിട്ടത്. ഓ സാറ് ആ വന്നടാ.
സെബാസ്റ്റ്യ, ആ ഒരു മണിക്കൂറിനുള്ള സംഭവം ഞാൻ സെറ്റ് ചെയ്ത് വരും. മാന്യ അങ്ങനെ പിടിക്കുന്നോ? എടാ വല എൻ്റെ കയ്യിലുണ്ടാ. ആ മാന്യ വലയിട്ട് പിടിക്കുന്നു, സംഭവം റെഡിയാക്കുന്നു. ഞാൻ വരുന്നു. ഞാൻ വരുന്ന സമയത്ത് നീ കുറച്ച് പണി ചെയ്തു വെക്കണം. കുറച്ച് ഉള്ളി, സവോള, പച്ചമുളക് ഒക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിയണ്ട, പേസ്റ്റ് മതി, പേസ്റ്റ് മതി, അതാ സെറ്റപ്പ്. പേസ്റ്റാക്കി വെക്കണം. പിന്നെ കുരുമുളക് പൊടിക്കണ്ട, പൊടിക്കണ്ട. മാനിറച്ചി ചതച്ചിടണം ആ ടേസ്റ്റ്. ചതച്ചിട്ട് കഴിയുമ്പോൾ എടുത്തിങ്ങനെ കടിക്കുമ്പോൾ ഓ ഓ, ഇത് കുപ്പിയോ? ഇവിടെ മാനിറച്ചി ഞാൻ കൊണ്ടൊരു കുപ്പി സ്വന്തമായിട്ട് മേടിയില്ല, അതും കൂടെ എൻ്റെ തലയിലേക്ക് വെക്കണ്ടേ? വെച്ചോ വെച്ചോ, ഒരു മണിക്കൂർ, ഒരേ ഒരു മണിക്കൂർ എത്തിക്കഴിഞ്ഞു. മാനിറച്ചിയും കൂട്ടി ഒരു പിടി പിടിക്കും.
അല്ല, ആരാ എന്നെ ഫോൺ ചെയ്തത്?
സാറേ ഞാനാണ് സാറേ.
മെസ്സേജ് ഇട്ട് ആരാ?
മെസ്സേജ് അയച്ചത് ഞാനാണ് സാറേ.
ഇതാരത്?
ചങ്ങനാശ്ശേരിന്ന് വന്ന് താമസിക്കണം സാറേ.
വരുത്തനാ വരുത്തൻ.
വർത്തന.
കുഴപ്പക്കാരനൊന്നുമില്ല.
ഇല്ല സാറേ, ഒരു കുഴപ്പമില്ല സാറേ.
വന്ന് ചങ്ങനാശ്ശേരി പറയട്ടെ,
ആ ആ
നല്ല സാർ.
നമ്മൾ മൂന്ന് പേരല്ലാതെ വേറൊരാൾ ഇതറിയരുത്, പിന്നെ കേസ് മാറിയില്ലേ.
അതിന് സാറേ വിഷയമുണ്ടോ? ആണല്ലേ?
ആ, ഞാൻ സംഭവം പിടിക്കുന്നു, സംഭവം റെഡിയാക്കുന്നു, മൂന്നായിട്ട് വീതിക്കുന്നു.
ആ ആ ആ ആ
ഒരു കാല് ഞാൻ കൂടുതലെടുക്കും, ഞാൻ SI. ഒരു കാല് ഞാൻ വേറൊരു സെറ്റപ്പ് ഉണ്ട്, അതാണ്.
കാല്
അല്ല സാർ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇവിടെ ഒരു മാൻ,
സാറ് ഏത് മാനാ ഉദ്ദേശിച്ചത്?
മറ്റേ പുള്ളിമാൻ.
പുള്ളിമാനല്ല, ഒരു മാൻ മനുഷ്യൻ. ഇയാളെ വീട്ടിൽ കുടുങ്ങി കിടക്കാ കള്ളൻ. ഇയാൾ പൂട്ടിയിട്ടിരിക്കുക, അതിനെ പിടിക്കാനാ പറഞ്ഞത്.
മനുഷ്യനാ എല്ലാ മെസ്സേജാണോ എഴുതി വെച്ചത്?
മനുഷ്യൻ.
മാൻ ലോക്ക്ഡ് my home.
മാൻ മാൻ
മാൻ എന്ന് പറയുമ്പോ മനുഷ്യന്റെ ഇംഗ്ലീഷ് അങ്ങനെ.
ഓ, എന്റെ ഹെർമൻ ഹുണ്ടട്ടെ, ഇവിടെ മലയാളത്തിൽ എഴുതി വെച്ചാ പോരണ്ടോ?
ആറിനൊരു മെസ്സേജ് അയക്കുമ്പോ ഒരു പഞ്ച് വേണ്ട സാറേ. സാറേ SI അല്ലേ, അതിനുവേണ്ടി ചെയ്താണ്.
പഞ്ച്
എന്റെ സാറേ, സാറിതൊക്കെ നോക്കിക്കണ്ട് വായിക്കേണ്ട മെസ്സേജ് അതല്ലേ അബദ്ധം പറ്റിയത്.
ഇങ്ങനെ എഴുതി വെച്ചാൽ നമ്മൾ തെറ്റിദ്ധരിക്കത്തില്ലോ.
പിന്നെ
ഇത് കൂട്ടി ഇന്നാള് വേറൊരു അബദ്ധം പറ്റി.
അതെന്താ അബദ്ധം വരുന്നത്?
എന്റെ അമ്മാവന്റെ മകൻ എന്റെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ്, ഹണീബിയുണ്ട് പെട്ടെന്ന് വരാൻ.
ആ എന്തോന്ന്? എന്നിട്ട്
ഞാനൊരു കുപ്പി സോഡയും ഒരു മിക്സറും മേടിച്ചു. അവിടെ ചെന്നപ്പോ അവനൊരു തേനീച്ചക്കൂട് കാണിച്ചിരുന്നു, ഇല്ലായിരിക്കുന്നു ഹണീബി, പറപ്പിച്ചു വിടാൻ.
അത് സ്ഥിരം പരിപാടിയാണല്ലേ?